ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ ഔദ്യോഗിക വിജ്ഞാപനം ഇറങ്ങിയതോടെ പൗരത്വ നിയമ ഭേദഗതി നിയമം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുൻപന്തിയിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറങ്ങിയതോടെ വിമർശനങ്ങളുമായി പ്രതിപക്ഷ പാർട്ടികളും മറ്റു സംഘടനകളും രംഗത്ത് വന്നിരിക്കുകയാണ്. റമദാന് തൊട്ടു മുമ്പത്തെ ദിവസം തന്നെ നിയമം വിജ്ഞാപനം ചെയ്തതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളും ഉണ്ട് എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷത്തിനുള്ളത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് ഒരു മാസം മുമ്പ് അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. അതാണിപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. വിഭജനം നടത്തി വോട്ട് പിടിക്കുക എന്നത് മോദിയുടെ ദുഷ്ടലാക്കാണ്. ഒരുപാട് ആയുധങ്ങൾ പ്രയോഗിച്ചു നോക്കി, ഒന്നും ചെലവായില്ല. ഇപ്പോൾ അവസാനത്തെ ആയുധം പ്രയോഗിച്ചിരിക്കുകയാണ് എന്നുള്ള വിമർശനം പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതോടെയാണ് പൗരത്വ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാർസി മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതിയാണ് പാർലമെന്റ് പാസാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുക എന്നതാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ഭരണത്തിൽ വന്നാൽ ഈ നിയമം റദ്ദാക്കുമെന്നതാണ് ശശി തരൂർ പറഞ്ഞത്. ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ ആയുധങ്ങളും തീർന്നപ്പോൾ അവസാനത്തെ അടവാണ് സി എ എ. അയോധ്യ വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നതിൽ കോടതി തടഞ്ഞ സാഹചര്യത്തിൽ ഇനി എന്തു എന്നുള്ള തീരുമാനത്തിൽ നിന്നാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരാനുള്ള നീക്കം ബി ജെ പി നടത്തിയത് എന്നുള്ള വിമർശനവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. സമരങ്ങൾക്ക് മുൻപന്തിയിലുള്ളത് കോൺഗ്രസ് ആണ്. ഈ വിഷയത്തിൽ പ്രതിപക്ഷം കോൺഗ്രസിനൊപ്പം നിലയുറപ്പിക്കുകയാണ്. എന്നാൽ സി എ എ നടപ്പാക്കുന്നതിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന നിലപാടാണ് ബി ജെ പിക്കുള്ളത്. അത് ഏതൊക്കെ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.